സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഫിലിപ്പിയർ 4:9. നമ്മുടെ ദൈവം സമാധാനത്തിന്റെ ദൈവമാണ്. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, യോഹന്നാൻ 14:27 എന്ന് സമാധാനപാലകനായ ക്രിസ്തു നൽകുന്ന വാഗ്ദത്തം ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ്. യേശുക്രിസ്തു തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനം പോലെയല്ല. അത് നിത്യമാണ്, സകല ബുദ്ധിയെയും കവിയുന്നതാണ്. ഇതിനൊരു ഉത്തമ ഉദാഹരണം ക്രിസ്തു തന്നെയാണ്. തിരമാലയും കൊടുങ്കാറ്റും അടിക്കുമ്പോഴും പടകിൽ സുഖമായി ഉറങ്ങുന്ന സമാധാനം, അതിദാരുണമായി വേദനപ്പെടുമ്പോൾ ക്രൂശിൽ അനുഭവിക്കുന്ന സമാധാനം, ഇതാണ് തുടർന്നു വന്ന സ്തേഫാനോസിനെ പോലെയുള്ള രക്തസാക്ഷികൾക്കും അനുഭവിക്കുവാൻ ഇടയായത്. നമ്മുടെ ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളിലോ ജോലിയിലോ വ്യക്തിബന്ധങ്ങളിലോ സാമൂഹിക ബന്ധങ്ങളിലോ സമാധാനം അനുഭവിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ദൈവിക സാന്നിധ്യം ആ ബന്ധത്തിലില്ല എന്ന് നിശേഷം പറയാൻ പറ്റും. കോലാഹലം സൃഷ്ടിക്കുന്നത് സാത്താനാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രാർത്ഥനയാലും ജീവിതത്തെ ക്രമീകരിക്കുക. അപ്പോൾ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാം. ദൈവമെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമാധാനത്തിന്റെ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഫിലിപ്പിയർ 4:9.